നമസ്കാരം. kshema pension വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പകരം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് രണ്ട് മാസത്തെ തുക ഒരുമിച്ച് നൽകുകയാണ്. എല്ലാ മാസവും അവസാനം ആനുകൂല്യങ്ങൾ നൽകേണ്ടതാണ്. നവംബർ അവസാനം ലഭിക്കേണ്ട തുക ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേർന്നിട്ടില്ല. നവംബർ ആറിനാണ് ഏറ്റവും ഒടുവിൽ പെൻഷൻ വിതരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യും. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് ഈ സഹായം എത്തിച്ചേരും. അനർഹമായി ആനുകൂല്യങ്ങൾ നിരവധി പേർ വാങ്ങുന്നുണ്ടെന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് ഇനി മുതൽ പരിശോധനകൾ ശക്തമാക്കുന്നത്. വീടുകളിൽ നേരിട്ടെത്തിയുള്ള പരിശോധനയ്ക്ക് പകരം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പട്ടിക തയ്യാറാക്കി അത്തരം വീടുകളിലാണ് പരിശോധന ആരംഭിക്കുന്നത്. വീടുകളിൽ എ സി, സ്ക്വയർ ഫീറ്റ്, വാഹനം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയാണ് പരിശോധന. മോട്ടോർ വാഹന വകുപ്പ്, രജിസ്ട്രേഷൻ വകുപ്പ് എന്നിവയുമായി സഹകരിച്ചാണ് നിയമം നടപ്പിലാക്കുക. അനർഹരാണെന്ന് കണ്ടെത്തുന്നവർക്ക് നോട്ടീസ് അയക്കുകയും ചെയ്യും. സാമ്പത്തിക പുരോഗതിയുള്ളവരെയാണ് നിലവിൽ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നത്. സാധാരണക്കാർക്ക് ഇത് ബാധകമല്ല. മാസാമാസം മസ്റ്ററിംഗ് നടത്തുന്ന പ്രത്യേക സംവിധാനം സർക്കാർ ഇനി കൊണ്ടുവരുന്നുണ്ട്. അത് നിലവിൽ നടപ്പാക്കുക കിടപ്പ് രോഗികൾക്കാണ്. അതായത് വീടുകളിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്ന് മാസാമാസം കൈകളിൽ പെൻഷൻ നൽകുന്ന രീതിയുണ്ട്. എന്നാൽ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ടു കഴിഞ്ഞാലും പെൻഷൻ വാങ്ങുന്ന രീതിയിൽ തട്ടിപ്പ് നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനം നിർബന്ധമാക്കുന്നത്. മൊബൈൽ വഴിയോ പ്രത്യേക സംവിധാനം വഴിയോ ഫേസ് സ്കാൻ ചെയ്ത് മസ്റ്ററിംഗ് നടത്തുന്ന രീതിയായിരിക്കും നടപ്പിലാക്കുക. വീട്ടിൽ പെൻഷൻ എത്തിക്കുന്ന മുറക്ക് തന്നെ മസ്റ്ററിംഗും പൂർത്തീകരിക്കും. ബാക്കിയുള്ളവർക്കെല്ലാം വാർഷിക മസ്റ്ററിംഗ് തന്നെയാണ് നടപ്പിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തിലെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് വിതരണം ചെയ്യും. ഇതോടൊപ്പം തന്നെ മാസങ്ങളോളമായി kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക മുടങ്ങിക്കിടക്കുകയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് പെൻഷൻ തുക അടക്കമുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക അനുവദിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഏകദേശം ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ വിവിധയിനം പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള വാർഡ് തല പരിശോധനകളും ഇന്നു മുതൽ സജീവമാക്കുന്നുണ്ട്. സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരെ കണ്ടെത്താനാണ് സർക്കാർ നീക്കം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.